ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ബേസിക്കലി ആദ്യം തന്നെ എനിക്ക് ദൈവത്തിനോടാണ് നന്ദി പറയാനുള്ളത്. കാരണം ഇപ്പോൾ ബിഗ് ബോസിന് എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് അങ്ങനെ അറിയപ്പെടാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്കതൊരു പ്ലാറ്റ്ഫോം മാത്രമായിരുന്നു. ഏഹ് പക്ഷേ കഴിഞ്ഞ വർഷം ഈ ദിവസമായിരുന്നു ഞാൻ എവിക്റ്റായ ദിവസം. ഏഹ് അന്ന് ഭയങ്കര ഒരു എന്താ പറയുക, നെഗറ്റിവിറ്റിയുടെ ഒരു ഭയങ്കര ഹൈറ്റിൽ നിന്നിട്ട് അത്രയും വിഷമിച്ചിട്ടുള്ളൊരു സമയമാണ്. ഈ വർഷം കറക്റ്റ് ഒരു ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദൈവമായിട്ട് എന്നെ ഈ ഒരു വേദിയിൽ എത്തിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ thank you പറയേണ്ടത് ആദ്യം റിയാസ്കിനോടാണ്. കാരണം ഏഹ് ഞാനും ഇതുപോലെ തന്നെ ലാസ്റ്റ് മൊമെന്റ് കാസ്റ്റ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ റിയാസ്കയുടെ ഫാമിലി സജസ്റ്റ് ചെയ്തിട്ടാണ് ഏഹ് എന്നെ ഈ പടത്തിലേക്ക് വിളിച്ചത്. ഏഹ് സലാമക്ക വിളിച്ചു, സംസാരിച്ചു. Thank you so much സലാ സലാമക്ക, എനിക്ക് ഇങ്ങനൊരു ഏഹ് അവസരം തന്നതിന്. ഏഹ് അതുപോലെ തന്നെ ഇപ്പോൾ വഫ നേരത്തെ പറഞ്ഞു, വഫയുടെ ഫസ്റ്റ് ലവ് ഡാൻസ് ആണ്, എൻ്റെ ലാസ്റ്റ് ലവ് ആണ് ഡാൻസ്. അതും ഏഹ് നമ്മുടെ ശോഭി മാസ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ ആക്ച്വലി റിഹേഴ്സൽസ് ഒന്നും ഇല്ലാതെ നേരെ സെറ്റിൽ വന്ന് എന്നെ ഫുൾ കോട്ടും സ്യൂട്ടൊക്കെ ഇടിപ്പിച്ച് ഹെയർ സ്റ്റൈലൊക്കെ അരമണിക്കൂർ എടുത്ത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവർ പറയണത് ആ റിഹേഴ്സൽസ് എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നിർത്തി മുഴുവൻ വിയർത്ത് കുളിച്ച് അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഇപ്പോഴും അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മുട്ടടിക്കും, കാരണം എല്ലാവരും കാണും എന്നുള്ളത് സംഭവം ഡാൻസിന്റെ. പക്ഷേ I had a lot of fun shooting for this movie. എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം ഞാൻ ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ്റെ കൂടെ ഇത്രയും വലിയൊരു കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയാണ്. സിദ്ദിഖാൻ്റെ കൂടെ ഒക്കെ കുറേ നേരം ഏഹ് ഇരുന്ന് സംസാരിക്കാനും എല്ലാവരുടെ കൂടെ ചില്ല് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടി. പിന്നെ ഒരു ഏഹ് ഗോപി ഗോപിചേട്ടൻ്റെ ഒരു അടിപൊളി ഏഹ് പാട്ടിൻ്റെ ഫേസ് ആവാൻ പറ്റി. ഏഹ് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനും ഇവിടെ ഒരുപാട് പേരെ കണ്ട് കണ്ടിങ്ങനെ സ്റ്റാ ഓസ്ട്രക്കായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ thank you so much സലാമക്ക, ബാക്കി എല്ലാവർക്കും all the best for the movie. Thank you.
Thank you Gabri. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് ഇതാണ്. Anyway, wishing you the very best, Gabri.